അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു അടിപൊളി സോഫ്റ്റ് ആയിട്ടുള്ള ലെയേർഡ് പൊറോട്ടയാണ്. ഇത് നമുക്ക് വീശുകയും ചെയ്യേണ്ട, അടിക്കുകയും ചെയ്യാതെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലെയേർഡ് പൊറോട്ടയാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഞാൻ ഒട്ടും താമസിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് മൈദ ബൗളിലിട്ട് കൊടുക്കുന്നുണ്ട്. 240 ml കപ്പിന്റെ 2 കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒരുപാട് തരികളോടുള്ള പഞ്ചസാരയാണെങ്കിൽ നമുക്ക് പഞ്ചസാരയും ഉപ്പും കൂടി ചേർത്തിട്ട് കുഴയ്ക്കാനെടുക്കുന്ന വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്കൊരു മുട്ട ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് അടിച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മുട്ട ചേർക്കാൻ താല്പര്യമില്ലെങ്കിൽ പാല് ഉപയോഗിച്ചിട്ട് മാവ് കുഴച്ചെടുത്താൽ മതിയാവും. ഇനി ഞാൻ ഇതിലേക്ക് വെള്ളം ഉപയോഗിച്ച് കുഴയ്ക്കാൻ പോവുകയാണ്. ഒരു ലൈറ്റ് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്, ഒരു മൈൽഡ് ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഒരു അര കപ്പ് വെള്ളമാണ് എനിക്കിവിടെ കുഴയ്ക്കാനായിട്ട് വേണ്ടി വന്നത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് വേണം മാവ് കുഴച്ചെടുക്കാനായിട്ട്. ഒറ്റയടിക്ക് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കാൻ പാടില്ല, മൈദ ആയതുകൊണ്ട് പെട്ടെന്ന് അത് വെള്ളം കൂടിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ ഒഴിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഈ സമയത്ത് നമുക്ക് മാവ് കുഴച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, നല്ല ഒട്ടലായിരിക്കും. അപ്പോൾ ഈ സമയത്ത് നമുക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കാം. വെജിറ്റബിൾ ഓയിലോ സൺഫ്ലവർ ഓയിലോ ഇതിൽ ഏത് വേണമെങ്കിലും ഒഴിച്ചിട്ട് നിങ്ങൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. എണ്ണ ഒഴിച്ചു കൊടുക്കുമ്പം ആ ഒട്ടലൊക്കെ മാറിക്കിട്ടും. നമുക്കിനി അത് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കണം. ഒരു 10 മിനിറ്റ് വരെ നന്നായിട്ട് തന്നെ ഈ മാവ് കുഴച്ചെടുക്കണം. എത്രത്തോളം കുഴയ്ക്കുന്നോ അത്രയും ഈ മാവ് നമുക്ക് സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് നന്നായിട്ട് കുഴച്ച് നല്ലൊരു പഞ്ഞി പോലത്തെ മാവാക്കി എടുക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. തൊട്ട് നോക്കിയാൽ തന്നെ അറിയാം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് അതൊരു കയ്യിൽ ഇച്ചിരി എണ്ണ സ്പ്രെഡ് ചെയ്തതിന് ശേഷം അത് മാവിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മാവ് ഡ്രൈ ആവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. എണ്ണ നന്നായിട്ട് മാവിന്റെ മുകളിൽ സ്പ്രെഡ് ചെയ്തതിന് ശേഷം ഒരു 1.5 മണിക്കൂർ അല്ലെങ്കിൽ ഒരു 2 മണിക്കൂറെങ്കിലും ഈ മാവ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 2 മണിക്കൂറെങ്കിലും മാറ്റി വെക്കുകയാണെങ്കിൽ മാവ് നല്ലതുപോലെ സോഫ്റ്റായി കിട്ടും കേട്ടോ. ഞാനിപ്പോൾ 2 മണിക്കൂറാണ് മാറ്റി വെച്ചിട്ടുള്ളത്. അതിനുശേഷം നോക്കിയപ്പോൾ മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെടുത്തിട്ട് ചെറിയ ചെറിയ ഉരുളകളായിട്ട് മാറ്റിയെടുക്കാം. ഇനിയിപ്പോൾ ഞാൻ എടുത്തതിന് ശേഷം അത് ചെറിയ ഉരുളകളായിട്ട് എടുക്കുന്നുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ ഉരുളകളായിട്ട് മാറ്റുന്നുണ്ട്. ഇതുപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഓരോന്നായിട്ട് ബോൾസാക്കി മാറ്റി ബൗളിൽ വെച്ച് കൊടുക്കാം. കണ്ടോ, ഇനി Porotta പരത്താനായിട്ട് നമുക്ക് കുറച്ച് പൊടിയും കുറച്ച് ഓയിലും വേണം. ഓയിൽ ഇല്ലെങ്കിൽ നെയ്യും ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ട് എടുക്കാവുന്നതാണ്, രണ്ടും കുഴപ്പമില്ല. ഇനി ഞാൻ കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം മാവ് വെച്ചുകൊടുത്ത് നന്നായിട്ട് പരത്തിയെടുക്കുകയാണ്. ഇനി നിങ്ങൾക്ക് പൊടി ഇട്ടിട്ട് പരത്തിയെടുക്കാൻ താല്പര്യമില്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ച് പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. നല്ല നേരിതാക്കി തന്നെ പരത്തിയെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെ വേണം നമുക്ക് മാവ് പരത്തിയെടുക്കാനായിട്ട്. നല്ലതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഇതിൻ്റെ മുകളിലായിട്ട് എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ അല്ലെങ്കിൽ എണ്ണയും നെയ്യും കൂടി മിക്സ് ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ എണ്ണ മാത്രമാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. എണ്ണ നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ഇച്ചിരി പൊടിയും കൂടി തൂത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു അറ്റത്തിരുന്ന് നമുക്ക് പ്ലീറ്റ് എടുക്കണം. സാരിയുടെയൊക്കെ പ്ലീറ്റ് എടുക്കത്തില്ലേ, അതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് പ്ലീറ്റ് എടുക്കണം. കണ്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മടക്കി മടക്കി എടുക്കണം. അങ്ങറ്റം വരെ അതുപോലെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഓരോ ലെയർ ലെയറായിട്ട് കിട്ടും. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അറ്റം വരെ മടക്കിയെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മടക്കിയതിന് ശേഷം അപ്പോൾ ഇത് കുറച്ച് കട്ടിയുണ്ടാവും. നമുക്ക് ഇതുപോലെ തട്ടി തട്ടി കൊടുക്കണം. ഇതുപോലെ തട്ടി തട്ടി കൊടുക്കുക. നടുക്കത്തെ ഭാഗം നന്നായിട്ട് തട്ടി തട്ടി കൊടുക്കുമ്പോഴത്തേക്ക് ഇച്ചിരി ലൂസാവും. ലൂസാവുമ്പം നന്നായിട്ട് നീട്ടിയെടുക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നീട്ടിയെടുക്കുക. അപ്പം നമ്മുടെ മാവ് നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ വിരലുപയോഗിച്ച് നല്ലതുപോലെ ചുരുട്ടിയെടുക്കാം. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ഓരോ ലെയറായിട്ട് കിട്ടുക. അപ്പോൾ ഇത് ഇങ്ങനെ ഇങ്ങനെ ചുരുട്ടിയിട്ട് ബാക്കിയുള്ള പോർഷൻസ് ബാക്കിലോട്ട് അങ്ങ് ചുരുട്ടി വെച്ച് കൊടുക്കണം. ഇത് നമ്മുടെ മാവ് റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, ഒരു പൂ പോലെ കിട്ടും. കണ്ടോ, ഇതാണ് അതിൻ്റെ ഒരു ഇത്. കണ്ടോ. അതിനുശേഷം ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഡ്രൈ ആയി പോകും. അപ്പം ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും ചെയ്തെടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊടി ഇട്ടിട്ടോ അല്ലെങ്കിൽ എണ്ണ ഉപയോഗിച്ചിട്ടോ നമുക്ക് മാവ് പരത്തിയെടുക്കാം. രണ്ടായാലും കുഴപ്പമില്ല. അതുപോലെ എത്രത്തോളം തിന്നാക്കി പരത്തിയെടുക്കാൻ പറ്റുന്നോ അത്രയും തിന്നാക്കി വേണം പരത്തിയെടുക്കാനായിട്ട്. അതിനുശേഷം എണ്ണയോ നെയ്യും എണ്ണയും കൂടെയുള്ള മിക്സും സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, പുരട്ടി കൊടുക്കാം. അതിനുശേഷം ഇച്ചിരി പൊടിയും കൂടി തൂത്ത് കൊടുക്കുക. പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് മടക്കിയെടുക്കണം.
ഇത് അറ്റം വരെ ഇങ്ങനെ മടക്കിയെടുക്കുക. മടക്കി എടുത്തതിന് ശേഷം നല്ലതുപോലെ നീളത്തിലാക്കിയെടുക്കുക. അതിനുശേഷം ഇങ്ങനെ തട്ടി തട്ടി കൊടുക്കുക. അപ്പോൾ മൈദ ആയതുകൊണ്ട് നല്ലതുപോലെ നീളത്തിന് കിട്ടും. അതിനുശേഷം ഇതുപോലെ റോൾ ചെയ്തെടുക്കാം. വിരലിൽ വെച്ച് റോൾ ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ഇങ്ങനെ താഴെ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുക്കാവുന്നതാണ്, ചുരുട്ടി എടുക്കാവുന്നതാണ്. ഇതിൻ്റെ മുകളിൽ എണ്ണ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം അത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. എണ്ണ പുരട്ടി കൊടുക്കുന്നത് മാവ് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, മാവ് ഉണങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എണ്ണ അതിലേക്ക് പുരട്ടി കൊടുക്കുന്നത്. ഞാനിവിടെ 5 എണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു അരമണിക്കൂർ അതൊന്ന് അടച്ച് വെക്കണം. അടച്ച് റെസ്റ്റ് ചെയ്ത് വെക്കണം. അരമണിക്കൂർ അല്ലെങ്കിൽ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അതിനു മുമ്പായിട്ട് എല്ലാ മാവിലും ഒന്നും കൂടി ഒന്ന് എണ്ണ പുരട്ടി കൊടുത്തതിന് ശേഷം ഒരു 30 തൊട്ട് 1 മണിക്കൂർ വരെ ഇത് കവർ ചെയ്ത് വെക്കണം. അതിന് ഞാനിവിടെ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്ത് വെച്ചതിന് ശേഷം തുറന്നു നോക്കിയാണേ, മാവ് നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ബോൾസൊക്കെ നല്ലതുപോലെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ പരത്തിയെടുക്കുന്നില്ല. ഈ കൈയിൻ്റെ ഈ ഭാഗം എണ്ണ പുരട്ടിയതിന് ശേഷം ഇതൊന്ന് അമർത്തി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ കൈയിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് അമർത്തിയെടുക്കുക. ഒരുപാട് നൈസായിട്ടും വേണ്ട, ഒരുപാട് കട്ടിയായിട്ടും വേണ്ട, ഒരു മീഡിയം ലെവലിൽ ഒരു കട്ടിക്ക് പരത്തിയെടുക്കുക. കണ്ടോ, ഇതുപോലെ വേണം ചെയ്തെടുക്കാനായിട്ട്. നിങ്ങൾക്ക് റോളർ വെച്ചിട്ട് വേണമെങ്കിലും പരത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പരത്തിയെടുത്ത് ഉടൻ തന്നെ ചുട്ടെടുക്കണം. പരത്തിയതിന് ശേഷം അങ്ങനെ വെച്ചിരിക്കണ്ട. ഒരെണ്ണം ചുട്ടെടുക്കുന്ന സമയത്ത് തന്നെ അടുത്തത് പരത്തിയെടുക്കുക. കല്ല് നല്ലതുപോലെ ചൂടായതിനു ശേഷം Porotta ഇട്ട് കൊടുക്കുക. ഒരു സൈഡ് നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. ഇങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവുന്നവരെ ചുട്ടെടുത്താൽ മതിയാവും. ഇതിന്റെ മുകളിലായിട്ട് ഇച്ചിരി നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, പുരട്ടി കൊടുക്കാം. അപ്പോൾ നമ്മുടെ Porotta നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും. കണ്ടോ, ഇച്ചിരി നെയ്യ് അതിലേക്ക് പുരട്ടി കൊടുക്കുക. കണ്ടോ, ഇങ്ങനെ പുരട്ടി കൊടുത്തതിന് ശേഷം അപ്പോൾ നമ്മുടെ Porotta നല്ലതുപോലെ ക്രിസ്പി ആയി കിട്ടും കേട്ടോ. ഇത് നമ്മുടെ Porotta നല്ലതുപോലെ മൊരിഞ്ഞ് വരുന്നുണ്ട്. രണ്ട് സൈഡും നല്ലതുപോലെ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചുട്ടെടുക്കാം. ഇത് പെട്ടെന്ന് തന്നെ ആയി കിട്ടും. നമ്മൾ തിരിച്ചും മറിച്ചും ഇട്ട് വേവിച്ചെടുത്താൽ മതിയാവും. ഇപ്പോൾ ലെയർ ചെറുതായിട്ട് മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. നമ്മൾ ചുട്ടെടുത്തതിന് ശേഷം അതൊന്ന് അടിച്ചെടുക്കുമ്പോഴാണ് ലെയറുകൾ കാണാൻ പറ്റുന്നത്. അപ്പോൾ Porotta വെന്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുത്തിട്ട് ഇച്ചിരി നെയ്യ് അതിലേക്ക് പുരട്ടി കൊടുക്കണം.
നെയ്യ് പുരട്ടി കൊടുത്ത് നല്ലതുപോലെ ചുട്ടെടുക്കണം. തിരിച്ചും മറിച്ചും ഇട്ട് നല്ലതുപോലെ ചുട്ടെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 3 എണ്ണം ചുട്ടെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കാം. അത് എങ്ങനെയാണ് അടിച്ചെടുക്കുന്നതെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. ഇത് ചൂടോടുകൂടി തന്നെ അടിച്ചെടുക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കൈയിൻ്റെ ഈ ഭാഗം വെച്ചിട്ട് നല്ലതുപോലെ അടിച്ചെടുക്കുക. നല്ലതുപോലെ അടിച്ചെടുത്താൽ മാത്രമേ നമ്മുടെ പൊറോട്ടയുടെ ആ ലെയറൊക്കെ ഒന്ന് ഇളകി വന്ന് കിട്ടുക. നമ്മുടെ Porotta നല്ലതുപോലെ ലെയറായി വന്നിട്ടുണ്ട്. കണ്ടോ, കാണിച്ചു തരാം. കണ്ടോ, നല്ല ലെയർ ലെയറായി വന്നിട്ടുണ്ട്. ലെയർ ലെയറായി വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് പൊറോട്ടയാണ്, അടിപൊളിയാണ്, എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇത് ചൂടോടുകൂടി നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുക. അത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായി കിട്ടും. നല്ല എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇന്ന് ഞാൻ കാണിച്ചു തന്നത്. ഇത് ചിക്കൻ്റെ കൂടെയും ബീഫിന്റെ കൂടെയും മട്ടന്റെ കൂടെയും ചില്ലി ചിക്കൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പൊറോട്ടയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും tata, bye bye, see you, thanks for watching, bye.